ജനുവരി മൂന്നിന് Iran ഇൽ ഭീകരാക്രമണം നടക്കുന്നു. Iraq, Syriya, Pakisthan തുടങ്ങിയ അയൽ രാജ്യങ്ങളിൽ Iran അപ്രതീക്ഷിത ആക്രമണം നടത്തുന്നു. എന്താണ് സംഭവിക്കുന്നത്? ജനുവരി മൂന്നിന് ദക്ഷിണ Iran ഇലെ കിർമാനിൽ ഭീകരാക്രമണം നടന്നു. അതിൽ എൺപത്തിനാല് സിവിലിയന്മാരാണ് കൊല്ലപ്പെട്ടത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിലെ വിപ്ലവത്തിന് ശേഷം Iran ഇൽ നടന്ന വലിയ ഭീകരാക്രമണമാണ് ജനുവരി മൂന്നിലേത്. ഭീകരാക്രമണത്തിൻ്റെ ഉത്തരവാദിത്തം I S I S ഏറ്റെടുക്കുന്നു. തുടർന്നാണ് Iran അപ്രതീക്ഷിതമായി Iraq ഇലെ I S I S കേന്ദ്രത്തിന് നേരെ വ്യോമാക്രമണം നടത്തിയത്. I S ഒരു ഇസ്രായേൽ അമേരിക്കൻ പ്രൊഡക്റ്റാണെന്നാണ് ആരംഭം മുതൽ തന്നെ Iran ആരോപിക്കുന്നത്. അതിനാൽ Iraq ഇലെ I S കേന്ദ്രത്തിന് പുറമെ മൊസാദിൻ്റെ ചാരകേന്ദ്രവും Iran ലക്ഷ്യമിട്ടു. പിന്നാലെ Syriya യിലും Pakisthan ഇലെയും ബലൂച്ച് കേന്ദ്രങ്ങളിലും Iran വ്യോമാക്രമണം നടത്തി. സംഭവത്തിൽ Iraq ഐക്യരാഷ്ട്രസഭയിൽ പരാതിപ്പെട്ടു. Iran ഇന് എന്നും തലവേദനയാകുന്ന വിഭാഗമാണ് ബലൂച്ച് പോരാളികൾ. എന്നാൽ ഒരു പരമാധികാര രാജ്യമായ Pakisthan ന്റെ മേലുള്ള Iran ഇൻ്റെ കടന്നുകയറ്റം Pakisthan ന്റെ അഭിമാനക്ഷതമായിരുന്നു. ഇതിൻ്റെ മറുപടി എന്നോണം Pakisthan ദക്ഷിണ Iran ഇലെ തീവ്രവാദി കേന്ദ്രങ്ങളിൽ വ്യോമാക്രമണം നടത്തി. നിർഭാഗ്യവശാൽ ഇരു രാജ്യങ്ങളിലെയും ആക്രമണത്തിൽ സാധാരണക്കാരാണ് കൊല്ലപ്പെട്ടത്. ഈ ഒരു രംഗം കൂടുതൽ വഷളാകുന്നതിന് മുൻപ് തന്നെ ചൈനയും റഷ്യയും തുർക്കിയും ഇടപെടുകയാണ്. ചൈന Iran ഇന്റെയും Pakisthan എന്റെയും പ്രിയ രാജ്യങ്ങളാണ്. അതിനാൽ തന്നെ ചൈനയുടെ മധ്യസ്ഥതയിൽ പ്രശ്നം രമ്യമായി പരിഹരിക്കപ്പെട്ടു എന്ന് പ്രതീക്ഷിക്കുന്നു. എങ്കിലും പശ്ചിമേഷ്യ അശാന്തമാണ്. ഒരു ഭാഗത്ത് Gazza യിൽ ഇസ്രായേൽ ഹമാസ് പോരാട്ടം, മറ്റൊരു ഭാഗത്ത് ചെങ്കടലിൽ ഹൂതികളും അമേരിക്ക ബ്രിട്ടൻ നാവികസേനയും തമ്മിൽ ഏറ്റുമുട്ടൽ, മറുഭാഗത്ത് ഇസ്രായേലും ഹിസ്ബുള്ളയും തമ്മിലുള്ള പോരാട്ടം. അതിനിടയിലേക്കാണ് ഐ എസിൻ്റെ Iran ഭീകരാക്രമണം. Iran ഇൻ്റെ തിരിച്ചടിയും തിരിച്ചടിക്ക് തിരിച്ചടിയും. പശ്ചിമേഷ്യ അശാന്തമാണ്.